നമുക്ക് പോവാ. പാവടെ.
പ്രാവിനെയെല്ലാം കാക്ക കൊത്തി ഓടിച്ചു വാവേ.
എന്നിട്ട്
നമ്മൾ പ്രാവിനെ ഒന്നും കാണുന്നില്ല. എപ്പോഴാന്ന് ആർക്കറിയാം വരുമോ.
എന്നാ സഫിയത്തിന്റെ വീട്ടുണ്ടാവോ?
ഇന്നലെ ശശിയേട്ടൻ്റെ വീട്ടിലുണ്ടോന്ന് അറിയില്ല.
സഫിയത്തിന്റെ വീട്ടുണ്ടാവോ?
പ്രാവിനെയൊക്കെ രാവിലെ കാക്ക വന്നിട്ട് കൊത്തി ഓടിച്ച്.
അല്ല, കാക്ക വന്നിട്ട് പറന്ന് പറന്ന് ഓടിച്ച് കൊത്തി കൊത്തി ഓടിച്ച്.
ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാവിലെ ഒറ്റ ഒന്നിനെ കാണുന്നില്ല. ആ, പറന്ന് പറന്ന് ഓടിച്ചു.
Bye bye.
ആർക്ക്?
നമുക്ക് പോവാ.
ആ, സ്കൂളിൽ പോവാ.
വാ.
വണ്ടി ഓടിച്ചിട്ട് സ്കൂളിൽ പോകുന്നത്. ഷൂസ് ഇടുന്നില്ല, എല്ലാം ഇട്ട് യൂണിഫോമൊക്കെ കാലിൽ ഷൂസ് ഇട്ടിട്ടില്ല. അതെന്താ ഇടാത്തേ?
സോഫ.
ഏ, അതിനിപ്പോൾ എന്തൊക്കെ ആലോചിച്ചിട്ട് വേണം അതിന് മറുപടി പറയാൻ.
സോഫ. ബൈക്ക് വാങ്ങിക്കണം.
ബൈക്കാ? ആ, ബൈക്ക് മേടിച്ചു തരാം.
എനിക്ക് ഇങ്ങനെ കടങ്ങി കടങ്ങി പോവാന്.
ആ ആ ആ.
മിച്ചൂനെല്ലാം വാങ്ങിച്ചിട്ട് പോവാന്.
ഏ, അതിന് ലൈസൻസ് വേണ്ടേ?
മിച്ചൂന്.
ഈ കണ്ണൂർ വരെ ഇവിടുന്ന് ബൈക്ക് കൊടുത്ത് നിനക്ക് പോവേ. 18 വയസ്സാവണം.
ഇല്ല കേട്ടോ, ഞാൻ മോണായിക്കല്ലു.
ഏ, എത്ര വയസ്സാവണം? ഏ
എനിക്ക് വലിയ ബൈക്കല്ല, കുഞ്ഞു ബൈക്കാ ഉണ്ട്.
ഏ, കുഞ്ഞു ബൈക്ക്. ആ, അത് നോക്കാം.
അത് റോട്ടിൽ കൂടിയല്ല ഞാൻ ഓടിക്കൂ.
ആ,
പോലീസ് എടുക്കൂല.
പോലീസെല്ലാം പിടിക്കും. നീ തന്നെയല്ലേ പറഞ്ഞേ ഹെൽമെറ്റൊക്കെ വെക്കാണ്ട് വണ്ടി ഓടിച്ച പോലീസ് പിടിക്കുന്നൊക്കെ?
അല്ല, ഹെൽമെറ്റ് ഇട്ടാ പോലീസ് പിടിക്കില്ല.
ഏ, ആ, ഹെൽമെറ്റ് ഇട്ടാലും പോലീസ്, ലൈസൻസ് ഇല്ലെങ്കിലും പോലീസ് പിടിക്കും.
ലൈസൻസ് ഉണ്ട് എനിക്ക്.
ഉണ്ടാ? എന്നാ ശരി, നടക്ക്. എന്നാ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ, ഇത്ര നേരമായിട്ട് അങ്ങ് എത്തിയിട്ടില്ല.
വാ പോവാ.
ആ, നോക്കിക്കോ, പോയി അതുപോലെ ഇപ്പം പോവുക, എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അതാ ഇപ്പം വേറെ വഴി
ഞാൻ വണ്ടി ഓടിക്കുന്ന.
ആ കണ്ടോ, സ്കൂളിൽ പോകുന്നവൻ പിന്നെയും ബെൽറ്റ് ഊരി ഇതാക്കി കളിക്കുക. കണ്ടോ, വണ്ടിക്കാരൻ മേലെ എത്തി ഫോൺ വിളിക്കുന്നവരെ ഇതാണ് അവസ്ഥ. ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് 10 മിനിറ്റ് നേരത്തെ ഇറങ്ങും, എന്നാലും അവിടെ എത്തുമ്പം താമസിക്കും. നമ്മൾ നാട്ടിലൊക്കെ പോയിട്ട് വന്നു ഇല്ലേ കുടു? നമ്മൾ കണ്ണൂർ പോയി അല്ലേ? എല്ലാവരും വരൂലേ ക്ലാസ്സിലേ? ഉമ്മ ഇന്നലെ പറ്റിയ പോലെ തലയൊന്നും ഇടിച്ചിട്ട് വരരുതേ.
എന്താ
ഇന്നലെ സ്കൂളിൽ നിന്ന് കണ്ടോ, രണ്ട് സൈഡും ഇതാ, ഈ സൈഡും ഉണ്ട്, അപ്പുറത്തെ സൈഡ് കാണിക്ക്, ഇതാ ഈ സൈഡും ഇതാ നന്നായിട്ട് ഇന്നലെ മുഴച്ചിരിക്കുമായിരുന്നു.
ഷെഫീന?
ആരും ചെയ്തിയൊന്നുമല്ല, ബെഞ്ച് ഡെസ്കിൻ്റെ താഴെ പോയിട്ട് ആന കളിച്ചപ്പോൾ തലയിടിച്ചതാ.
അല്ല, ആണോ?
എങ്ങനെയാ കളിച്ചേ? ആ, എങ്ങനെയാ തല കളിച്ചേ ഫുട്ബോൾ കളിക്കുമ്പോൾ?
ഉണ്ട ബോൾ കളിച്ച്. ഞാനോ ബോൾ കളിക്കണോ?
ആ
ബോളല്ലേ കളിച്ചേ?
എന്തെന്നാ എന്നിട്ട് നീ എങ്ങനെയാ തലയാക്കിയതെന്ന് കാണിക്ക്. തല എങ്ങനെയാക്കിയ ഡെസ്കിൻ്റെ അടിയിൽ പോയിട്ട്?
പോയിട്ട് ഞാൻ തല മുട്ടി, തല മുട്ടിച്ചൊന്ന്.
മുട്ടിച്ച് എന്നിട്ട് രണ്ട് സൈഡ് മുറിഞ്ഞ്.
ഇന്നലെ കളി വന്ന ആ ഫാനുമില്ലേ, അത് കോഴി പൊടി ഫാനാ, അത് എടുക്കണം എനിക്ക്.
ഏ സാധനം?
എന്തയ്യോ
ഇന്ന് വർക്ക് ചെയ്യാനൊന്നുമില്ല. ഇതത് ഇന്നലെയാ.
ബാ.
ഭയങ്കര വിഷമമായിപ്പോയി. പ്രാവുകളൊക്കെ നല്ല ഇണങ്ങി. നമ്മൾ ഈ രാത്രി മാത്രം 7 മണിക്ക് ശേഷം മാത്രം ഇവരെ കൂട്ടിലിടൂ കേട്ടോ. രാവിലെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അവർ ഈ പാറി നടക്കും, കൂട്ടിലിടുന്നേ ഇല്ല. തീറ്റയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുവേ. പ്രാവുകൾ കൊത്തി ഓടിച്ചു. ഞാൻ അവരെ വളം വെച്ച് കൊടുത്തേ, ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. ഈ കാക്കകളൊക്കെ വരുമ്പേ ഇപ്പം എല്ലാം പോയി. നിറച്ച് പ്രാവുള്ളതായിരുന്നു, നല്ല ഇണങ്ങിയതായിരുന്നേ. സങ്കടമാവും, എല്ലാം പോയി. ഇപ്പം ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഇത്രണ്ണം തിരിച്ചു വന്നേ, ബാക്കി ഒന്നിനെയും കാണുന്നില്ല. എന്തൊരു കഷ്ടമാണ്.